ഓം സർവേ തത്വമസി. എൻ്റെ ഗുരുപാദങ്ങളിൽ ആത്മപ്രണാമം. എല്ലാവർക്കും എൻ്റെ സ്നേഹപ്രണാമം. മുൻപ് പറഞ്ഞ സത്സംഗത്തിലെ പങ്കുവച്ച വിഷയങ്ങളിൽ നമുക്ക് നമ്മുടെ ഈ സംസാര ഇന്നത്തെ ഈ വർത്തമാനകാലത്തെ ജീവിതം ഒരു സമാധാനപരമാക്കാനായിട്ട്, കാരണം ഇന്ന് നമ്മൾ വിഷമങ്ങളും സന്തോഷങ്ങളും സുഖങ്ങളും അതുപോലെ ദുഃഖങ്ങളും പലവിധ പ്രയാസങ്ങളുമൊക്കെ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ ഒരുപക്ഷെ ചിലർക്ക് ദുഃഖങ്ങളായിരിക്കാം കൂടുതൽ. നമ്മുടെ തന്നെ നാം തന്നെ ചെയ്ത കർമ്മത്തിൻ്റെ ഫലങ്ങളാണ് എന്ന് നമുക്ക് നമ്മൾ ഈ ആത്മീയതയിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാകും. അപ്പോൾ ആ ആത്മവെളിച്ചം തന്ന് ആത്മജ്ഞാനം തന്ന് ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ ഭക്തിയോടുകൂടിയ കർമ്മത്തിന് വേണ്ടി ഒരു നല്ല ശക്തമായ ആ പരബ്രഹ്മ ചൈതന്യം പ്രകാശിക്കുന്ന ഒരു ഉപാധി തന്നിട്ടാണ് നമ്മെ ഗുരു കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിനു വേണ്ടി തന്നെ നമ്മളുടെ ഭക്തന്മാർക്ക് എല്ലാവർക്കും ഗുരു ഒരു പ്രതീകം കൊടുത്തിട്ടുണ്ട് കുടുംബത്തിൽ. അതിന് ഒരു ശിവതത്വം, പരബ്രഹ്മതത്വത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ചെറിയ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ആരാധന തന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നത് സമയാസമയം കൃത്യമായി അത് കറക്റ്റായി അത് ചെയ്ത് തന്ന തത്വങ്ങളനുസരിച്ച് നമ്മൾ പ്രാർത്ഥനയും ധ്യാനവും ജപവും ഒക്കെ ചെയ്താൽ, കുറച്ച് സമയം അതിനുവേണ്ടി ഒരു മനുഷ്യൻ മാറ്റിവെച്ചാൽ നമുക്ക് ഈ നമ്മളിന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് ഒരുപാട് വളരെ ശമനം, സുഖവും ശാന്തി സമാധാനം ഒക്കെ ലഭിക്കും. പിന്നെ അതിലും ഡീപ്പായിട്ട് നമുക്ക് നമ്മുടെ ആത്മാവിനെ ഉണർത്താൻ, പ്രകാശിപ്പിക്കാനാണ് കൂടുതൽ ധ്യാനത്തിലേക്ക് നമ്മൾ തിരിയുന്നത്. കൂടുതൽ ആത്മ ജ്ഞാനം അറിയുകയും ഒപ്പം തന്നെ ധ്യാനം കൂടുതൽ കുറച്ച് നേരം ചെയ്യുകയും ചെയ്യുന്നത്. പക്ഷെ സാധാരണ തന്നെ ഈ ഒരു ഉപാധി അനുസരിച്ച് ഒരു പ്രാർത്ഥനാ ജീവിതം, ഒരു പ്രാർത്ഥനാത്മകമായ ധ്യാന ജീവിതം, കുറച്ച് നേരം സമയം ധ്യാനം, പിന്നെ ഗൃഹസ്ഥാശ്രമികളല്ലേ, ഒരു ജോലികളുണ്ടായിരിക്കാം, ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കാം. അങ്ങനെ ജീവിക്കുന്നവർക്കും ഒരുപാട് ആശ്വാസ കേന്ദ്രമാണ് നമ്മുടെ ഗുരുതത്വം. ഗുരുതത്വം ഗുരു നൽകിയിരിക്കുന്ന പ്രതീകം തന്നെ. അപ്പോൾ അത് ഒരിക്കലും, അതപ്പോൾ കുറച്ച് ഞാൻ ഷാർപ്പ് സ്ട്രിക്റ്റായിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു പോയതാണ്. അതൊരിക്കലും ഒരാളെ, ഒരു വ്യക്തിപരമായി ഒരു വ്യക്തിയെയും കുറ്റപ്പെടുത്തിയിട്ടല്ല അത് പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് മക്കളുടെ വിഷമവും പ്രയാസവും കാണുമ്പോൾ അതിന് നല്ലൊരു ഔഷധം ഗുരു കയ്യിൽ കൊടുത്തിട്ടുണ്ടല്ലോ, അത് ശരിക്ക് സേവിക്കാതെ വരുമ്പോൾ ഉള്ള ഒരു കുറവാണ് അത് എന്നാണ്. അപ്പോൾ അത് ആരെയും ആരുടെ വിഷമം വേദനയും കണ്ട് അതിലൊരിക്കലും സന്തോഷിച്ചിട്ടോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയിട്ടോ അല്ല അത് ഞാൻ പറഞ്ഞത്. കാരണം ഈ ആത്മീയ രംഗത്തേക്ക് വരുന്നതിന് മുന്നേ തന്നെ മറ്റുള്ളവരുടെ വിഷമം കണ്ട് അതിൽ സന്തോഷിക്കുന്ന ഒരു സ്വഭാവമല്ല ഞാൻ എൻ്റെ വ്യക്തിപരമായി ഞാൻ പറയുകയാണെങ്കിൽ. കാരണം ആ അതുപോലുള്ള ഭക്തിപരമായ അന്തരീക്ഷത്തിലും ഒരു തറവാട്ടിലും തന്നെയാണ് ഞാനും ജനിച്ചത്. മറ്റുള്ളവരുടെ കരു മറ്റുള്ളവരോട് ഒരു കാരുണ്യപൂർവവും അവരെ നമ്മളെ സ്നേഹിക്കാതെ അവരെ സ്നേഹിച്ചുകൊണ്ടും സഹായിച്ചുകൊണ്ടും പറ്റാവുന്ന രീതിയിൽ ജീവിച്ചിട്ട് തന്നെയാണ് ഈ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ആത്മീയതയിലേക്ക് വന്നത്. അപ്പോൾ ഒരിക്കലും അങ്ങനെയല്ല. പിന്നെ അവരെ ആരും കുറച്ച് പേരൊക്കെ ചിലപ്പോൾ ഒരു പക്ഷെ സ്വകാര്യമായ ദുഃഖങ്ങൾ പറയും, ഒരു ഒരിക്കലും അവരെ കുറ്റപ്പെടുത്തിയിട്ടുമല്ല. പൊതുവേ ഉള്ളൊരു കാര്യം. കാരണം നമുക്ക് ആശ്വാസം കിട്ടുവാൻ, സന്തോഷം കിട്ടുവാൻ നമ്മുടെ കയ്യിൽ തന്നെ ആ വിളക്കുണ്ട്. അപ്പോൾ ആ വിളക്ക് ഊതി കെടുത്താതെ അതിലെ ആ വെളിച്ചം അത് നമ്മൾ എണ്ണയൊഴിച്ചുകൊണ്ട് യഥാസമയം അതിൽ എണ്ണയൊഴിച്ചുകൊണ്ട് അപ്പോൾ അത് കെടാതെ പ്രകാശിക്കും. അപ്പോഴല്ലേ ആ ഇരുട്ട് ഇല്ലാതിരിക്കുകയുള്ളൂ. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് ഗുരു തന്നിരിക്കുന്ന പ്രതീകം. അപ്പോൾ അതിനെ യഥാസമയങ്ങളിൽ വളരെ അർപ്പണബോധത്തോടു കൂടി അതിൽ കാര്യങ്ങൾ ചെയ്യുകയും നല്ല എന്താ പറയുക, നമ്മുടെ ഉള്ള് അന്തരംഗം മനസ്സ് ശുദ്ധമാക്കിക്കൊണ്ട് ആ വെളിച്ചത്തോടു കൂടി നമ്മൾ ചിന്തിക്കുകയും കർമ്മം ചെയ്യുകയും ചെയ്താൽ നമുക്ക് ഒരുപാട് സങ്കടങ്ങൾ നമുക്ക് മാറിക്കിട്ടും. അതിൽ ഒരു തർക്കവുമില്ല. നൂറ്റൊന്ന് ശതമാനം പെർഫെക്റ്റാണ്. അതിനുവേണ്ടി ഞാൻ കർമ്മങ്ങളുടെ ഒരു കാര്യം പറയും. ഇപ്പം കർമ്മങ്ങൾ നമ്മൾ ചെയ്തത് തന്നെയാണ്, നമ്മളത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. നമുക്കൊരു സങ്കടം വരുമ്പോൾ അത് നമ്മൾ ഓക്കെ, നമ്മളെപ്പോഴൊക്കെയോ ചെയ്തു പോയ മുൻജന്മങ്ങളിലോ ഈ ജന്മത്തിലോ ഒക്കെ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ, പറഞ്ഞു പോയ, ചിന്തിച്ചു പോയ കർമ്മങ്ങളുടെ തിരിച്ചടിയാണ് കിട്ടുന്നത് എന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അതിന് നമ്മൾ മനസാ വാച കർമ്മണ സമസ്താപരാധം ഏറ്റു പറഞ്ഞുകൊണ്ട് ആ ദൈവസന്നിധിയിൽ, അല്ലെങ്കിൽ നേരിട്ട് തെറ്റ് ചെയ്താൽ നേരിട്ട് പറയാം, ക്ഷമാപണം ചോദിക്കാം, ഭഗവാന്റെ സന്നിധിയിൽ വീണ്ടും ഏറ്റു പറഞ്ഞുകൊണ്ടും അതിനൊക്കെ പരിഹാരമായും എന്താ പറയുക, നമ്മുടെ ഇന്നത്തെ ജീവിതം നന്നായി കൊണ്ടുപോവുകയാണെങ്കിൽ ഇനിയൊരു കർമ്മത്തിൻ്റെ ഒരു ഭവിഷ്യത്തും നമുക്ക് അനുഭവിക്കാതെ തീർക്കാൻ പറ്റും. കർമ്മത്തെക്കുറിച്ച് പറയുമ്പോൾ കർമ്മം വേദാന്ത ശാസ്ത്രമനുസരിച്ച് അല്ലെങ്കിൽ യോഗശാസ്ത്രമനുസരിച്ച് ഹൈന്ദവ ഒരു വിശ്വാസം അനുസരിച്ച് കർമ്മം ഏതൊക്കെയാണ്? സഞ്ചിത കർമ്മം, പ്രാരബ്ധ കർമ്മം, ക്രിയാമാന കർമ്മം. ക്രിയാമാന കർമ്മം എന്ന് പറയുന്നത് ആഗാമി കർമ്മത്തിലേക്ക് നയിക്കുന്നതാണ് ക്രിയാമാന കർമ്മം. അപ്പോൾ നമ്മൾ സഞ്ചിത കർമ്മം ശരിക്കും നമ്മൾ ജന്മങ്ങൾ മുൻ ജന്മങ്ങളിൽ ചെയ്തു പോയ കർമ്മങ്ങളുടെ വിത്തുകൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊയ്യാൻ പാകമായവ കൊണ്ട് കുറച്ച് മാത്രമാണ് നമ്മൾ ഈ ജന്മത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. മുഴുവനൊന്നും കൊണ്ടുവന്നിട്ടില്ല. സഞ്ചിയിൽ അങ്ങനെ കെടുക്കുകയാണ് ഇഷ്ടം പോലെ അനുഭവിക്കാൻ. അപ്പോൾ കുറച്ച് നമ്മൾ പാകമായത്, കൊയ്യാൻ പാകമായത് കൊയ്തേ പറ്റൂ. അതും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അതാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം. അത് പ്രാരബ്ധ കർമ്മമാണ്. അതിനെയാണ് പ്രാരബ്ധ കർമ്മം എന്ന് വിളിക്കുക. കാരണം ഒരു ആവനാഴിയിൽ നിന്ന് അമ്പ് എടുത്ത് തൊടുത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ അത് പിന്നെ മടക്കാൻ സാധിക്കില്ല. അതുപോലെ തൊടുത്ത് വിട്ട് കഴിഞ്ഞതാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഈ പ്രാരബ്ധ കർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ അപ്പോൾ ആ പ്രാരബ്ധ കർമ്മം നമ്മൾ അനുഭവിച്ചു കൊണ്ട് പോകുമ്പോൾ ഒപ്പം തന്നെ നമ്മൾ നമ്മൾ നമ്മളുടെ നല്ല കർമ്മം കൊണ്ടുമൊക്കെ മുജ്ജന്മത്തിലെ നല്ല കർമ്മം കൊണ്ടും ഒക്കെ നമ്മൾ ഒരു ആത്മീയമായ മേഖലയിലേക്ക് കടന്നു വരുന്നു. അതിനെക്കുറിച്ച് അറിയുന്ന ഒരു ഗുരുവിനെ ലഭിക്കുന്നു. ഒപ്പം തന്നെ ആത്മതത്വം ഗ്രഹിക്കുന്നു, ആത്മജ്ഞാനം ഗ്രഹിക്കുന്നു. അതല്ലെങ്കിൽ അത്രത്തോളം എത്തിയിട്ടില്ലെങ്കിൽ യഥാവിധി ഒരു പരിഹാരം ഒരു ഗുരുവിൻ്റെ അടുത്ത് ചെന്നാൽ കിട്ടും. അതുപോലെ തന്നെ ഏത് ഭക്തി കൊണ്ട് ആയാലും അതെ, നല്ല ശുദ്ധമായ ഭക്തി കൊണ്ട് ആ ഒരു അറിവ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മം മനസ്സുകൊണ്ട്, അതായത് ചിന്ത കൊണ്ട്, വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട് ചെയ്ത് ചെയ്യുന്ന കർമ്മമാണ് ക്രിയാമാന കർമ്മം. അത് നമുക്കിനി ഒരു ആഗാമി കർമ്മം എന്ന തലത്തിലേക്ക് അത് വരും. കാരണം അത് സഞ്ചിത കർമ്മത്തിലേക്ക് പോവുകയല്ലേ, അതിൻ്റെ വിത്തുകൾ. അപ്പം ഇനി നമ്മൾ ആ വിത്ത് മുളപ്പിക്കാതെ ഇനിയും നമ്മൾ ചെയ്തു കൂട്ടുന്ന കർമ്മം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയും നല്ലത് ഉദ്ദേശിച്ച് പറയുമ്പോൾ അതിനെ തെറ്റിദ്ധരിച്ചും കുറ്റപ്പെടുത്തിയും ഒന്നും എടുക്കുന്നത് ശരിയല്ല. അപ്പോൾ കാരണം നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിനും എനിക്ക് എല്ലാവരുടെ ജീവിതത്തിനും സന്തോഷവും ശാന്തിയും സമാധാനം കിട്ടുന്ന ഒരു വിഷയമാണല്ലോ ഈ ആത്മീയ സത്സംഗം. അപ്പോൾ അതിനെ ഒരിക്കലും ദയവ് ചെയ്ത് എൻ്റെ ഗുരുനാമത്തിൽ ഞാൻ പറയുകയാണ്, തെറ്റിദ്ധരിക്കരുത്. നല്ലതിനു വേണ്ടി മാത്രമാണ് പറയുന്നത്. കാരണം ഇത്ര വർഷങ്ങളായിട്ട് എൻ്റെ ഗുരുവിൻ്റെ അവിടെ വന്നതിന് ശേഷവും ആത്മീയമായി പൂർണ്ണമായിട്ട് ഞാൻ പുറമേ ഒന്നും ഞാൻ കാണിക്കാറില്ല. ഇപ്പൊ ഇത് യൂണിഫോം പോലെ ഇടയിലൊരു വെള്ള വസ്ത്രം ധരിക്കുന്നു, പുറമേക്ക് ഒരു ഗൃഹസ്ഥാശ്രമിയായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷെ ആന്തരികമായി ഞാനൊരു സന്യാസിനി തന്നെയാണ്. എനിക്കത് ഗുരുനാമത്തിൽ ഉറപ്പിച്ചു പറയാൻ പറ്റും. കാരണം അത് ആചരിച്ചുകൊണ്ട്, മനസാ വാച കർമ്മണ ആചരിച്ചുകൊണ്ട് തന്നെ ജീവിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന അനുഭവങ്ങളും നമുക്ക് ലഭിക്കുന്ന അറിവുകളും ഗുരുവിൻ്റെ ആത്മതത്വം മനനം ചെയ്ത് ധ്യാനിക്കുമ്പോൾ കിട്ടുന്ന അറിവുകളും ഗുരു നൽകിയ ഉപാധികളെ അനുസരിച്ച് പോകുമ്പോൾ ലഭിക്കുന്ന അനുഭവങ്ങളും ഒപ്പം തന്നെ ഗുരു മാത്രമല്ല നമ്മുടെ ആത്മ മഹാ ആത്മാക്കളായ ഗുരുക്കന്മാർ കടന്നുപോയ വഴിയെ അവർ എഴുതിയ അനുഭവ ലിഖിതങ്ങളും ഒക്കെ അനുസരിച്ച് മാത്രമാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ചോദിക്കും, മരിച്ചു പോയിട്ട് ചിലർ പറയും ഇങ്ങനെ മരണത്തിനപ്പുറമുള്ള ആ ഒരു ജീവിത തലത്തിലേക്ക് ഇപ്പോഴേ നമ്മൾ തയ്യാറായിരിക്കണം, അറിവ് കൊണ്ടും നമ്മുടെ കർമ്മം കൊണ്ടും. അപ്പോൾ ചോദിക്കും, എന്താ നീ മരിച്ച് നീ എന്താ പോയിട്ട് വന്നതാണോ എന്ന് കളിയാക്കിയിട്ട് മിക്കവരും ചോദിക്കുന്നതാണ്. പക്ഷെ നമ്മളിപ്പോൾ ഭഗവാൻ കൃഷ്ണനെയും രാമനെയും ഒക്കെ ആരാധിക്കുന്നു, അവരുടെ കഥകൾ ആസ്വദിച്ച് ഭക്തിപൂർവം അതിൽ ലയിക്കുന്നുണ്ട്. ഇത് നമ്മൾ കൃഷ്ണൻ്റെ ഒപ്പം ജീവിച്ച ഓർമ്മയുണ്ടോ? ജീവിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ല. അവരുള്ളപ്പോൾ അവർ ചെയ്തതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. എല്ലാം നമ്മളുടെ ഭഗവത്ഗീത അല്ലെങ്കിൽ മഹാഭാഗവതം, രാമായണം, അങ്ങനെ എല്ലാ ഗ്രന്ഥങ്ങളിൽ നിന്നും മറ്റ് ഉള്ള അവർ പറഞ്ഞതിൽ നിന്നുമൊക്കെ ഗ്രഹിച്ചു തന്നെയാണ് അല്ലേ ആ ഭക്തി വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ മരണാനന്തരമുള്ള ലൈഫിനെ കുറിച്ചും ആ തലങ്ങളെക്കുറിച്ചും ആ യോഗ്യരായവരും അനുഭവിച്ചവരും ഇവരിൽ നിന്നും അനുഭവിച്ച് എഴുതപ്പെട്ട ലിഖിതങ്ങളൊക്കെ തന്നെ സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എനിക്ക് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം, എൻ്റെ ആത്മാവിന് അങ്ങനെയാണ് ഇഷ്ടം. അതല്ലാതെ അന്ധവിശ്വാസങ്ങളൊന്നും ഇതിൽ പറയുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ ജീവിതം കഴിഞ്ഞ ജന്മങ്ങളുടെ ബാക്കിയാണെങ്കിൽ നമുക്കത് പരിഹരിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ പുതിയ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം, മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ശ്രദ്ധിക്കണം, അതിന് ധ്യാനിക്കണം, അതിന് തത്വങ്ങൾ മനനം ചെയ്യണം, സൂക്ഷ്മമായ അറിവ് വേണം, അനുഭവത്തോടെ മുന്നോട്ട് പോകണം. പിന്നെ ഗുരു തന്ന ആചാരങ്ങൾ ആചരിക്കുക തന്നെ വേണം. അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ നമ്മൾ പാടില്ല. എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് സാധിക്കാതെ വന്നാൽ അതിന് അതൊക്കെ ക്ഷമ അതൊക്കെ ക്ഷമാപണം നടത്തി നമുക്ക് മനസ്സുകൊണ്ട് ക്ഷമ ചോദിച്ച് വീണ്ടും നമുക്കത് ആചരിക്കാം. നല്ല രീതിയിൽ തന്നെ വളരെ സ്വാത്വികമായ രീതിയിൽ നമ്മൾ ആചരിച്ചു കൊണ്ടുപോകുമ്പോൾ നമുക്കതിൻ്റേതായ എത്ര അപ്പോൾ ഗുരു നമുക്ക് പറഞ്ഞു തരാറുണ്ട്, ഗുരു പറയാറുണ്ട് പാപങ്ങൾ ചെയ്ത് എന്നിട്ട് അത് അനുഭവിച്ച് അനുഭവിച്ച് ദുരിതമായിട്ട് അവരെ ജീവിതം മാറ്റല്ല ചെയ്യേണ്ടത്. അപ്പോൾ ആ കർമ്മത്തിൻ്റെ ഫലത്തിന് ഒരു കുറവ് അത് പരിഹരിച്ചു എന്ന് ഇപ്പോൾ പഴയ പഴമക്കാർ പറയാറില്ലേ, കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്തിൽ തട്ടിപ്പോയി. അതുപോലെ വല്ലാത്ത ഒരു ബുദ്ധിമുട്ടും വേദനയും വരാനിരിക്കുന്നത് സമാധാനപരമായി പോകാനും പ്രതിസന്ധികൾ വരുമ്പോൾ വളരെ വിവേകത്തോടു കൂടി അതിനെ കൈകാര്യം ചെയ്ത് അപ്പുറത്തേക്ക് കടക്കുവാനും നമുക്ക് സാധിക്കുന്നു. അതിനുള്ള മെറ്റീരിയൽസ്, അതിനുള്ള വ്യക്തികൾ, അതൊക്കെ പ്രകൃതി നമുക്ക് ഒരുക്കി തരും. അതിനുള്ള ആ ഒരു വേണ്ടത് വേണ്ടത് വേണ്ടപ്പോഴുള്ളൊരു സന്തോഷം സമാധാനമൊക്കെ നമുക്ക് തരും അത്. അപ്പോൾ അത് അതിനു വേണ്ടിയാണ് നമ്മൾ ഗുരുക്ക ഗുരുവിൻ്റെ അടുത്ത് വരുന്നു, ഗുരുതത്വം തരുന്നു, ഗുരുപ്രതീകം തരുന്നു. അപ്പോൾ നമ്മൾ അതുപോലെയൊക്കെ ആചരിച്ച് വിശ്വസിച്ച് ചെയ്തു പോകുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ സമാധാനം കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്കപ്പോൾ ഒരുപാട് വേദനയുണ്ട്, വിഷമമുണ്ട്, ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടാണ്, പുറമേക്ക് ചിരിച്ചും കളിച്ചും കാണിക്കുന്നു, പിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ അത് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയോ, അവൾ ഭയങ്കര അഹങ്കാരി, അഹങ്കാരം കൊണ്ട് ചെയ്തു പോകുന്നു, മനസ്സൊന്നും ശരിയല്ല, ശുദ്ധമല്ല എന്നൊക്കെ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. പക്ഷെ എനിക്കതൊന്നും വിഷമല്ല, വിഷമ വിഷമമേ ഇല്ല, ഒരു കുഴപ്പമില്ല. കാരണം എൻ്റെ അന്തരംഗം വൃത്തിയാക്കി സൂക്ഷിക്കാൻ എനിക്ക് ഞാൻ തന്നെയാണ് അല്ലേ. പിന്നെ ഈ പ്രപഞ്ച സത്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അവിടെ ബോധിപ്പിച്ചുകൊണ്ടാണ്. സാധാരണ മനുഷ്യന്മാരെ ബോധിപ്പിക്കാനൊന്നും സാധിക്കില്ല. നമ്മൾ വിചാരിക്കും നമ്മളെ മനസ്സിലാക്കിയിട്ടുണ്ട്, നമ്മളെ മനസ്സിലാക്കി അവർ നമ്മളെ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും സാധിക്കുന്ന കാര്യമേ അല്ല. അതൊക്കെ ജന്മങ്ങൾ എടുക്കേണ്ടി വരും അങ്ങനെയൊക്കെ മനസ്സിലാക്കാനും ഒക്കെ. അപ്പോൾ അത് നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ഒരേ ഒരു മഹാസത്യം ആ പരബ്രഹ്മ ചൈതന്യം, ആ പരമേശ്വരൻ, പരമമായ വിശ്വമാതാവ്, അത് മാത്രമേ ഉള്ളൂ പരമമായ സത്യം. പിന്നെ അത് പല രീതിയിലും പല ഭാവങ്ങളിലും പല രൂപങ്ങളിലും പ്രകാശിക്കുന്നുണ്ട് ശുദ്ധമായ ചൈതന്യം അല്ലേ. ഭഗവാൻ മഹാദേവനായി, ദേവിയായി, ശക്തിയായി, സ്വരൂപിണിയായി, കൃഷ്ണനായി, എത്രയോ നാമരൂപഭാവങ്ങളാ നമ്മുടെ ഹൈന്ദവ ജനതയ്ക്കുള്ളത്. അപ്പം അവർക്കും അറിയാം ഈ സൂക്ഷ്മമായ സത്യം. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഓരോ നിമിഷവും ജീവിച്ചു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആത്മസംതൃപ്തി എൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ആ സന്തോഷം സമാധാനവും വെച്ച് മറ്റുള്ളവർക്കും ആ ശാന്തിയും സമാധാനവും ആനന്ദവും ലഭിക്കുവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ആത്മീയ സത്സംഗം എൻ്റെ ഗുരുനാമത്തിൽ ഞാൻ ചെയ്തു വരുന്നത്. കാരണം അപ്പോൾ അത് എത്ര പേർ എത്ര പേർക്ക് കിട്ടും, എത്ര പേര് മനസ്സിലാക്കുന്നു എന്ന് എനിക്ക് ഞാനത് ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ അതെനിക്ക് പറയാൻ സന്തോഷമാണ്. കാരണം നമ്മുടെ തന്നെ അറിയാലോ, ആദ്യകാല ജീവിതം നമ്മൾ നല്ല തന്നെയൊക്കെ ആയിരുന്നു. പക്ഷെ തിരിച്ചറിവ് ഇല്ലാത്തത് കൊണ്ട് ഉണ്ടാകുന്നതും തിരിച്ചറിവ് വരുമ്പോൾ ഉണ്ടാകുന്നതുമായ ഒരു ജീവിതത്തിന് വ്യത്യാസമുണ്ട് ഇല്ലേ. അപ്പോൾ ഈ കർമ്മങ്ങൾ, പുതിയ ക്രിയാമാന കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ക്രിയാമാന കർമ്മം എന്ന് പറയുന്നത്. അത് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണമെങ്കിൽ വാക്കും പ്രവൃത്തിയും ചിന്തകളും ഒക്കെ ശുദ്ധമാകണമെങ്കിൽ നമ്മൾക്ക് ഈ ആത്മജ്ഞാനം അറിഞ്ഞിരിക്കണം. ഒപ്പം തന്നെ നമ്മൾ ശുദ്ധമായ ഭക്ഷണം കഴിച്ച് ശുദ്ധമായി തന്നെ അകവും പുറവും ശുദ്ധമാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ഈ ഗുരു തന്നിരിക്കുന്ന ആചാരങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അപ്പോഴാണ് നമുക്ക് ആ ശുദ്ധമായ കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുള്ളൂ. അത് നമുക്ക് പ്രത്യേകിച്ചും ഞാൻ പറഞ്ഞത് പുരുഷന്മാരും ചെയ്യണം, സ്ത്രീകളും ചെയ്യണം, ഒരു വിട്ടുവീഴ്ചയും ഇല്ല. പക്ഷെ കൂടുതൽ നമ്മൾ അമ്മമാരല്ലേ എപ്പോഴും വീട്ടിലിരുന്നിട്ട് നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കൾ, നമ്മുടെ ചുറ്റുപാടുകൾ, ബന്ധുമിത്രാദികൾ, നമ്മുടെ കൂടെയുള്ളവർ, അവർക്കൊക്കെ വേണ്ടി നമ്മളും നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ചെയ്യുമ്പോൾ നമ്മൾ ശുദ്ധമായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ശുദ്ധമായ ഒരു എനർജി വൈബ്രേറ്റ് ചെയ്യുമ്പോൾ അതൊക്കെ അവർക്കും ലഭിക്കുമല്ലോ. അപ്പോൾ അതിനു വേണ്ടി ഈ അത് ചെയ്യണം, ചെയ്തുകൊണ്ട് വരണം ട്ടാ എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പം അതൊന്നും തെറ്റിദ്ധരിക്കരുത്. പിന്നെ ഒരു വ്യക്തിയെ കണ്ടുകൊണ്ട് ഒരു വ്യക്തിയുടെ തെറ്റിപ്പോയി ആചാരങ്ങൾ പാലിക്കുന്നില്ല, ഒരിക്കലും ഒരു വ്യക്തി പോലും കടന്നു വരുന്നില്ല ഞാനിത് പറയുമ്പോൾ. അങ്ങനെയല്ല, അത് ഇത് ചെയ്യണം. കാരണം ഞാൻ പറഞ്ഞിരിക്കുന്നത് പ്രതീകത്തിനെ കുറിച്ച് ഞാൻ ഒന്നും കൂടിയും പറയാണ്. നമ്മുടെ വീട്ടിലിപ്പോൾ പ്രതീകം നമ്മളൊരു പക്ഷേ അത് ശരിക്കും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല എന്ന് വിചാരിക്കുക. അപ്പൊ ഗുരു പറഞ്ഞു തന്ന വിഷയമാണ് കേട്ടോ ഞാൻ പറയുന്നത്. പ്രതീകത്തിൽ നിന്ന് ഒരിക്കലും ഒരു നെഗറ്റീവും ഒരാളെയും ഉപദ്രവിക്കില്ല. അവിടെ എന്താ ചെയ്യാന്ന് വെച്ചാൽ ആ പ്രതീക ചൈതന്യം, ആ ചൈതന്യം അവിടെ മാറി നിൽക്കും. കാരണം ഒരു നിർഗുണ ബ്രഹ്മാവസ്ഥ പോലെ അവിടെ നിൽക്കും. കാരണം അത് സഗുണമാക്കുമ്പോഴാണല്ലോ നമുക്ക് ആക്റ്റീവ് ആക്കുമ്പോഴാണ് അതിൻ്റെ നമുക്ക് ഗുണം ലഭിക്കുക. ആക്റ്റീവ് അല്ലെങ്കിലോ നമുക്കൊന്നും ലഭിക്കില്ല, അതിൽ ഗുണവും ഇല്ല ദോഷവും ഇല്ല. പക്ഷെ ആ സമയത്ത് നമ്മുടെ വീട്ടിൽ മറ്റു വ്യക്തികളുടെ ഉള്ളിലൂടെയോ മറ്റു വ്യക്തികളിലൂടെയോ കുടുംബത്തിലുള്ള തന്നെ മറ്റു വ്യക്തികളിലൂടെയോ പുറമേ നിന്നോ പല കാര്യങ്ങളിൽ നിന്നും ഒരു നെഗറ്റീവ് എനർജി അവിടെ വരികയാണെങ്കിൽ, നെഗറ്റീവ് ഒന്നുമില്ല, എല്ലാം ബ്രഹ്മഭാവത്തിൽ നോക്കുമ്പോൾ എല്ലാം ബ്രഹ്മമാണ് കേട്ടോ. അതല്ലാത്ത തലത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്കത് നമ്മുടെ കർമ്മ നമ്മുടെ കർമ്മദോഷങ്ങളെ കൊണ്ടാണത് മുജന്മ പാപകർമ്മദോഷങ്ങളൊക്കെ ഏൽക്കേണ്ട സമയത്തൊക്കെ ആയിരിക്കും ഇത് സംഭവിക്കുക. അതുകൊണ്ടാണ് ജാഗ്രതയോടുകൂടി ഇരിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ പെട്ടെന്നായിരിക്കും നമുക്ക് വരിക. അപ്പൊ എന്തുകൊണ്ടാണ് ഇവിടെ നമ്മളപ്പോൾ പറയും, പ്രതീകം വെച്ചിട്ട് അതെന്തുകൊണ്ടാണ് അവിടെ മാറി നിൽക്കുകയാണ്, ആക്റ്റീവ് അല്ല. അപ്പൊ അതിനെ ആക്റ്റീവ് ആയിരിക്കും എപ്പോഴും രാവിലെ ചെയ്യുന്ന ആ പരമാത്മാ ചൈതന്യം നിറച്ചുകൊണ്ട് അവിടെ ചെയ്യുന്ന ആരാധന അവിടെ അപ്പോൾ ആക്റ്റീവായി ശുദ്ധമായി ആരാധന ചെയ്യുമ്പോൾ അപ്പൊ എപ്പോഴും ആ ബ്രഹ്മ ചൈതന്യം ആക്റ്റീവായിരിക്കും. ശിവശക്തി അനുഗ്രഹം, ഗുരുവിൻ്റെ അനുഗ്രഹം അവിടെ ഉണ്ടായിരിക്കും. അപ്പൊ എന്താണ് ഇവിടെ ഒരു വേദ വിഷ വലിയ വിഷമങ്ങളും അപകടങ്ങളും വരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം തടയും അവിടെ. അവിടെ ആക്റ്റീവ് ആകുമ്പോൾ എന്താണ് നമ്മുടെ ഈ നെഗറ്റീവ് എന്ന് പറയുന്നതും അത് പോസിറ്റീവായി മാറും. നമ്മുടെ നെഗറ്റീവ് എനർജി എന്തെങ്കിലും കടന്നിട്ടുണ്ടെങ്കിൽ അത് പോസിറ്റീവ് ആയിക്കോളും, എല്ലാതും പോസിറ്റീവ് ആവുള്ളൂ. ബ്രഹ്മചൈതന്യം എവിടെ വിലസുന്നുവോ അത് അതാണ് നമ്മുടെ പ്രതീകത്തിൽ തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാം പോസിറ്റീവായി കൺവേർട്ട് ആവും ഓൾറെഡി. അതൊരു ട്രാൻസ്ഫോർമേഷനാണ് അത് കറക്റ്റ്. അപ്പോൾ എല്ലാം പോസിറ്റീവായി ഓക്കെ, നമുക്ക് അനുഭവിക്കുന്ന വലിയ വലിയ ദുഃഖങ്ങളിൽ നിന്നും ഒരു സമാധാനപരമായി ശാന്തമായി അത് കടന്നു പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ എല്ലാ വിഷയങ്ങളും തന്നെ നമുക്ക് അതിൻ്റെ ഐശ്വര്യവും ശാന്തിയും സമാധാനവും ഒക്കെ ഉണ്ടാവും. കാരണം ആ മഹാശക്തിയിലാണ് നമ്മൾ പറയുന്നത് അല്ലേ. അതുപോലെ നമ്മൾ ഒരു ദുഃഖം അനുഭവിക്കുമ്പോൾ വരുമ്പോൾ നമ്മൾ ആദ്യം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിന് പകരം ആ പ്രതീകത്തിന് മുന്നിൽ നിന്ന് ആ മഹാവിശ്വശക്തിയുടെ പാദത്തിൽ നോക്കിയിട്ട് ഗുരുനാമത്തിൽ, ദൈവമേ, ഞാൻ മുന്ന് എപ്പോഴൊക്കെയോ മുജന്മങ്ങളിലും എപ്പോഴൊക്കെയോ ഒക്കെ കൊടുത്തു പോയ സങ്കടങ്ങൾക്ക് മാപ്പ് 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 പറയുക. അതുപോലെ നമ്മൾ ഇവിടെ നിന്ന് വിട്ടുപോയ ആത്മാക്കളുണ്ടാവും. ഒരു പക്ഷെ നമുക്ക് സങ്കടങ്ങളൊക്കെ തന്ന ആത്മാക്കളൊക്കെ തന്നെയായിരിക്കും ചിലപ്പോൾ. പക്ഷെ ആ ആത്മാക്കൾക്കും വേണ്ടി, ആ അവരുടെ ആത്മശാന്തി തലത്തിലേക്ക് അവർക്ക് എത്തുവാൻ വേണ്ടി, അവരേത് തലത്തിലായിരുന്നാലും അവരുടെ ആനന്ദത്തിനും വേണ്ടി നമ്മൾ ഗുരുനാമത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒരിക്കലും കുറ്റം പറയരുത്. കാരണം അവരതറിയുമ്പോൾ അവർക്ക് ഒരുപാട് വേദനയാണ്. ഒരിക്കലും നമുക്ക് വിട്ടുപോയ ആത്മാക്കൾക്കും വേദന കൊടുക്കാൻ പാടില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയും നമ്മൾ എല്ലാ ആത്മാക്കൾക്കും വേണ്ടി ആരൊക്കെ നമ്മളുടെ സ്മരണയിലെത്തുന്നുവോ അവർക്കൊക്കെ പരമശാന്തിയുടെ തലത്തിലെത്തുവാൻ വേണ്ടി നമുക്ക് ഗുരു തന്നിട്ടുള്ള ഗുരുനാമത്തിലുള്ള പ്രാർത്ഥന അവിടെ സമർപ്പിക്കുക. ഗുരുവിന് വേണ്ടിയും പ്രാർത്ഥിക്കുക. കാരണം ആ ഗുരു നമുക്ക് ഈ പ്രാർത്ഥനകൾ തന്നത് കൊണ്ടല്ലേ നമുക്കിതൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. എനിക്ക് അങ്ങനെയാണ്, ഒരു പ്രാർത്ഥന ചൊല്ലുമ്പോൾ ആ പ്രാർത്ഥന എഴുതി തന്ന ഗുരുവേ നന്ദിയും പ്രണാമവും ആയുരാരോഗ്യ സൗഖ്യവും സന്തോഷവും ഒക്കെ ഉണ്ടാകണേ എന്ന് ഗുരു നമുക്ക് പ്രാ നമ്മൾ പ്രാർത്ഥിച്ചിട്ടൊന്നും വേണ്ട, എന്നാലും നമ്മുടെ ഒരു കടമ ചെയ്യുക. അങ്ങനെ നമ്മൾ ഗുരുക്കന്മാർക്ക് വേണ്ടിയും പിതൃക്കൾക്ക് വേണ്ടിയും ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയും ഈ പ്രകൃതിക്ക് വേണ്ടിയും നമുക്ക് സ്വയം നമ്മുടെ ആത്മാവിന് വേണ്ടിയും ഒക്കെ യഥാവിധം ധർമ്മത്തോടു കൂടിയ കർമ്മം ചെയ്തുകൊണ്ട് ആചരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നിറയും. സർവ്വലോകമാനവർക്കും ഗുരുനാമത്തിൽ ശാന്തി ഭവിക്കട്ടെ. സർവ്വസൃഷ്ട വസ്തുക്കൾക്കും ശാന്തി ഭവിക്കട്ടെ. ഗുരുവിൻ്റെ ഗുരുപാദങ്ങളിൽ നന്ദിയും പ്രണാമവും.